இந்த ஆயிரம் ரூபாய் தொடரணும்னா, இந்த உரிமை தொகை தொடர வேண்டும் என்றால் நீங்கள் வாக்களிக்கவே சின்னம் கை சின்னம்.
மகளிர் உரிமை திட்டமா? வ- டாஸ்மாக் ஒயின் ஷாப்பை மூடணுமா? ரெண்டாயிரத்தி பதினாறுல டாக்டர் கலைஞர் அவர்கள் ஆட்சிக்கு தேர்ந்தெடுங்க, எல்லா ஒயின் ஷாப்பையும் மூடிடுறேன்னு சொன்னாரு. ஓட்டு போட்டீங்களா? ரெண்டாயிரத்தி பதினாறுல கலைஞர் வாக்குறுதி கொடுத்தாரு, திமுக ஆட்சிக்கு வந்ததுன்னா எல்லா ஒயின் ஷாப்பையும் மூடிடுறோம், டாஸ்மாக் எல்லாம் மூடிடுறோம்னு வாக்குறுதி கொடுத்தாரு. ஞாபகம் இருக்கா? ஓட்டு போட்டீங்களா? யாருக்கு ஓட்டு போட்டீங்க? அதிமுக அதிமுக தானே ஓட்டு போட்டீங்க? அதிமுக தானே ஓட்டு போட்டீங்க? சரி சரி.
നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട രണ്ട് വീഡിയോയിലുമുള്ള ഒരേ കാര്യം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അവരുടെ സമീപനം, മനോഭാവം, പ്രത്യയശാസ്ത്രം എന്നിവ നോക്കുക. ഉദയനിധി സ്റ്റാലിൻ പറയുന്നത് ടാസ്മാക്കും വൈൻ ഷോപ്പുകളും നിരോധിക്കുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാതെ ഞങ്ങളുടെ എതിരാളിയെ തിരഞ്ഞെടുത്തപ്പോൾ ഞങ്ങൾ എന്തിന് ടാസ്മാക്കും വൈൻ ഷോപ്പുകളും നിരോധിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. കാർത്തിക് ചിദംബരം പറയുന്നത് നിങ്ങൾക്ക് ആയിരം രൂപ പദ്ധതി തുടരണമെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക, എന്നാൽ മാത്രം ജനങ്ങളെ സേവിക്കും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പ്രധാനമന്ത്രി അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത് ജനങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് വിഷയമല്ല, ജനങ്ങളെ സേവിക്കാനാണ് ഞാൻ വന്നത്. സീറ്റുകളാണ് കൂടുതൽ പ്രധാനമെങ്കിൽ ഞാൻ എന്തിനാണ് നോർത്ത് ഈസ്റ്റ് പലതവണ സന്ദർശിക്കുന്നത്? മുൻ പ്രധാനമന്ത്രിമാരെക്കാൾ കൂടുതൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. തമിഴ്നാട് എൻ്റെ രാജ്യത്തിന്റെ ഭാഗമാണ്. അവർ ആരെയാണ് വോട്ട് ചെയ്തതെന്ന് പരിഗണിക്കാതെ തന്നെ ഞാൻ അവരെ സ്നേഹിക്കുന്നു, അതിന്റെ സംസ്കാരത്തെ ഞാൻ അഭിനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇതിൽ നിന്നും തന്നെ വളരെ വ്യക്തമാണ് ബി ജെ പിയും മറ്റു രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസം. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നാൽ അധികാരം കയ്യിലുണ്ടെങ്കിൽ മാത്രം സേവിക്കുന്നവരല്ല, മറിച്ച് അധികാര പദവി ഇല്ലെങ്കിലും സ്വന്തം നേട്ടങ്ങൾ നോക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ. എന്നാൽ ഇവിടെ നോക്കുന്നത് നേരെ മറിച്ചാണ്. അധികാരത്തിന് വേണ്ടി വില പേശുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുക. നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിച്ചാൽ മാത്രം നിങ്ങൾക്കുള്ള ആനുകൂല്യം തുടരും. നിങ്ങൾ ഞങ്ങളെ വിജയിപ്പിച്ചില്ലല്ലോ, പിന്നെ എന്തിന് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം? ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ എങ്ങനെ ജനങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും? അതും കൂടി നിങ്ങൾ പറഞ്ഞു തരുന്നത് നന്നായിരിക്കും. Web desk Tatwamayi News.